പി.ടി ഉഷയ്ക്കും ഷൈനി വിൽസണുമൊപ്പം ഓടിയിരുന്ന കുറുമ്പക്കുട്ടി ഇന്ന് ജീവിതത്തിന്റെ ട്രാക്കിൽ കിതയ്ക്കുകയാണ്. കേറിക്കിടക്കാൻ ഒരു വീടിനായി നെട്ടോട്ടമോടുകയാണ് ഈ കായിക താരം. ദേശീയ കായിക മത്സരങ്ങളിൽ അടക്കം പങ്കെടുത്ത കുറുമ്പയ്ക്ക് പിന്നീട് ജീവിത പ്രാരാബ്ധത്തിൽ എല്ലാം കൈവിട്ടു പോകുകയായിരുന്നു. 2 പതിറ്റാണ്ടായി ചങ്ങരംകുളത്തെ വാടക വീട്ടിലാണ് കുറുമ്പക്കുട്ടിയുടെ താമസം. CHANGARAMKULAM ചിയ്യാനൂരിൽ താമസിക്കുന്ന കുറുമ്പക്കുട്ടി എന്ന പഴയ കായിക താരം ഇന്ന് ജീവിതത്തിന്റെ ട്രാക്കിൽ കിതയ്ക്കുകയാണ്. കായിക മത്സരങ്ങളിൽ പൊരുതി വിജയിച്ച കുറുമ്പ പക്ഷേ ജീവിത പ്രാരാബ്ധങ്ങളോടുള്ള പടവെട്ടിൽ തോറ്റുപോയി. ലോകമറിഞ്ഞ പി.ടി ഉഷയ്ക്കും ഷൈനി വിൽസണിനുമൊപ്പം ദേശീയ മത്സരങ്ങളിലടക്കം പങ്കെടുത്തിരുന്ന കുറുമ്പ കേറിക്കിടക്കാൻ ഒരു വീടിനായി ഇന്ന് നെട്ടോട്ടമോടുകയാണ്.
ഒരു വനിത മത്സരിച്ചത് നീന്തലിന് ഞാനായിരുന്നു. അത് കാരണം കൊണ്ട് നാഷണലിൽ പോവുകയും ചെയ്തു. അവിടുന്ന് ഫസ്റ്റ് കിട്ടിയായിരുന്നു. അവിടെ നിന്ന് ഇവിടെ വരുമ്പോൾ സ്പോർട്സ് കൗൺസിലിൽ സ്വീകരണം ഉണ്ടായിരുന്നു. അങ്ങനെ കേന്ദ്ര ഗവൺമെൻറ് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രി ആയിരിക്കുന്ന സമയത്താണ് സംഭവം നടന്നിരുന്നത്. ഇന്ദിരാഗാന്ധി ഞാനൊക്കെ ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുത്തു വന്നിട്ട് പിന്നെ ഒരു സ്വിമ്മിംഗ് പൂള് നിങ്ങൾക്ക് അനുവദിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ അനുവദിച്ച് തന്നിട്ടുണ്ടായിരുന്നു തൃശ്ശൂർ സ്വിമ്മിംഗ് പൂള്.
ചേച്ചിയുടെ പേരിലാണോ അത്?
ആ.
സ്കൂൾ പ്രീ ഡിഗ്രി കാലത്ത് നിരവധി മത്സരങ്ങളിൽ പങ്കെടുത്ത കുറുമ്പക്കുട്ടിയുടെ ജീവിതം ഏറെ പ്രതീക്ഷയും സ്വപ്നങ്ങളും നിറഞ്ഞതായിരുന്നു. പക്ഷേ ജീവിതത്തിന്റെ കുത്തൊഴുക്കിൽ പ്രാരാബ്ധങ്ങളിൽ എല്ലാം കൈവിട്ടുപോയി. തൃശൂർ സ്വദേശിയായ ഇവർ 2 പതിറ്റാണ്ടായി ചങ്ങരംകുളത്ത് ഭർത്താവ് തങ്കപ്പനൊപ്പം വാടക വീട്ടിലാണ് താമസം. സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ നിരവധി തവണ അധികൃതരെ സമീപിച്ചെങ്കിലും ഇതുവരെ പരിഹാരമൊന്നുമായിട്ടില്ല.
പി.ടി. ഉഷയായിട്ട് മത്സരിച്ച് പറഞ്ഞത് എവിടെ, ഏത് സമയത്താണ്, എങ്ങനെയാണ്?
78-ൽ ഒന്ന്, 79-ൽ ഒന്ന്, രണ്ട് പ്രാവശ്യം മത്സരിച്ചിട്ടുണ്ട്. ഷൈനി വിൽസന്റെ കൂടി 800 മത്സരിച്ചിട്ടുണ്ട്. അതും കോട്ടയത്ത് തന്നെ. അത് 78-ൽ തന്നെ ഷൈനിയുടെ കൂടെ 800 പങ്കെടുത്തിട്ട് 800 സെക്കൻഡ്. പി.ടി ഉഷയുടെ കൂടെ 110 മീറ്റർ ഹഡിൽസിന് സെക്കൻഡ്. ഇവിടെ 25 വർഷമായി ഞാൻ ഈ MALAPPURAM ജില്ലയിൽ വന്നിട്ട്, ആലങ്കോട് പഞ്ചായത്തിൽ വന്നിട്ട് 2000-ൽ വന്നത് ഞാൻ. ഇപ്പം 2025 ആയില്ലേ.
ഇവിടെ എന്തെങ്കിലും മത്സരങ്ങൾ പങ്കെടുത്തു?
ഇവിടെ കുടുംബശ്രീയുടെ ഇതിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. കേരളോത്സവത്തിന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാത്തിനും ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. കുടുംബശ്രീയുടെ പങ്കെടുത്തിട്ട് കുടുംബശ്രീ വലിയൊരു കപ്പ്, ഓവറോൾ കപ്പ് കിട്ടിയിരിക്കുന്നു. കുടുംബശ്രീയുടെ എനിക്ക് തന്നെ ഏറ്റവും കൂടുതൽ പോയിരുന്നത് 35 പോയിന്റ് എനിക്ക് തന്നെ ഉണ്ടായിരുന്നു. എല്ലാ കലാപരിപാടിയിലും എനിക്ക് തന്നെയായിരുന്നു ഫസ്റ്റ്.
കായിക മത്സരങ്ങളിലൂടെ ജനശ്രദ്ധയാകർഷിച്ച കുറുമ്പയുടെ പേരിൽ തൃശൂർ വടക്കേ സ്റ്റാൻഡിൽ സർക്കാർ നിർമ്മിച്ച നീന്തൽക്കുളം ഇന്നും നിലനിൽക്കുന്നുണ്ട്. സൂക്ഷിക്കാൻ ഇടമില്ലാതായതോടെ കുറുമ്പയുടെ സർട്ടിഫിക്കറ്റുകൾ പക്ഷേ ഉപേക്ഷിക്കപ്പെട്ടു. മെഡലുകളും ഉപേക്ഷിച്ച നിലയിലാണ്. ഇവ നശിച്ചു തുടങ്ങിയിട്ടുമുണ്ട്. KERALAVISION, Changaramkulam.